Hi hello friends, sheharlakhot എന്ന വെബ് സീരീസിൻ്റെ ആറാമത്തെ എപ്പിസോഡ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സീരീസിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ സന്ധ്യ ജനാലയിൽ ആരെയോ കണ്ട് പേടിച്ചതുകൊണ്ട് അവിടെ ചെന്ന് നോക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. എന്നാൽ ഈ സമയം അവരെത്രയൊക്കെ നോക്കിയിട്ടും അവിടെ ഒരാളെ പോലും അവർക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതേ സമയം ബിയും ബൂവും കൂടി രാത്രിയിൽ ജയ്യുടെ ഓഫീസിൽ നിന്നും കുറച്ചധികം ഡോക്യുമെന്റ്സ് എല്ലാം പാക്ക് ചെയ്തുകൊണ്ട് അത് നേരെ കൈരവിനെ കൊണ്ട് ഏൽപ്പിക്കുന്നു. ബൂ ഡോക്യുമെന്റ്സ് എല്ലാം ഏൽപ്പിച്ച ശേഷം അവിടെ നിന്നും പോരാൻ നേരം നായകൻ പറഞ്ഞ പ്രകാരം ദീക്ഷിത് അവിടുത്തെ CCTV ക്യാമറയ്ക്കെല്ലാം ഒരു അപ്ഡേറ്റിന്റെ ആവശ്യമുണ്ടെന്നും താനത് ചെയ്യാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ആ കാസിനോയുടെ സെർവർ റൂമിലേക്ക് കയറി പോകുന്നു. ദീക്ഷിത് സ്ഥിരമായി അവിടെ CCTV എല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടി വരുന്നതായതുകൊണ്ട് അവനെ നേരെ സെർവർ റൂമിലേക്ക് കയറ്റി വിടുന്നു. ദീക്ഷിത് അപ്ഡേറ്റിന്റെ പേര് പറഞ്ഞുകൊണ്ട് നായകൻ പറഞ്ഞ പ്രകാരം അവിടെ ഉണ്ടായിരുന്ന CCTV ക്യാമറയുടെ എല്ലാം ഫൂട്ടേജ് താൻ കൊണ്ടുപോയ ഹാർഡ് ഡിസ്കിൽ കോപ്പി ചെയ്തെടുക്കുന്നു. അവിടെയൊക്കെ ചെയ്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് കയറി പോകുന്ന ജയ്യെയാണ് കാണിക്കുന്നത്. ഈ സമയം ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന ഭൂ ജയ് ബസ്സിൽ കയറി പോകുന്നത് കണ്ടതും അവനെ ഫോളോ ചെയ്ത് പോകുന്നു. കുറെ ദൂരം പോയതും ബസ്സിലെ യാത്രക്കാർക്കെല്ലാം ഫുഡ് കഴിക്കാനായി ബസ് സൈഡാക്കിയ സമയം ഭൂ കുറച്ച് മാറി നിന്നുകൊണ്ട് അത് ജയ് ആണോ എന്ന് സൂക്ഷിച്ച് നോക്കുന്നു. അത് ജയ് ആണ് എന്ന് കൺഫേം ആയതും അവൻ ഓടിച്ചെന്ന് റോഡിന്റെ നടുക്കെല്ലാം ചെന്ന് നിന്നുകൊണ്ട് ജയ്യെ വിളിച്ച് നിന്നെ ഞാൻ പിടികൂടിയെന്ന് ഉറക്കനെ വിളിച്ചു പറയുന്നു. ജയ് ആണെങ്കിൽ ഭൂ തന്നെ തിരിച്ചറിഞ്ഞോർത്ത് അവനെ വളരെയധികം ടെൻഷനെല്ലാം ആവുന്നു. എന്നാൽ ഈ സമയം റോഡിലൂടെ പോയ ഒരു ട്രക്ക് ഇടിച്ചുകൊണ്ട് ഭൂ ജയ്യുടെ മുമ്പിൽ വെച്ച് തന്നെ കൊല്ലപ്പെടുന്നു. അവൻ ഈ ബോഡിയും കാറും ഇങ്ങനെ കിടന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ബോഡി എടുത്ത് ഭൂവിന്റെ കാറിലിട്ട ശേഷം അതെവിടെയെങ്കിലും കൊണ്ട് ഡിസ്പോസ് ചെയ്യാനായി പോകുന്നു. അവിടെയൊക്കെ ചെയ്ത് ദീക്ഷിതുമൊത്ത് ആ ഹാർഡ് ഡ്രൈവിലെ വീഡിയോസ് എല്ലാം നോക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. ഈ സമയം അവർക്ക് അതിൽ ഒരുപാടധികം പൊളിറ്റീഷ്യന്മാരുടെയും ബിസിനസ്സുകാരുടെയും എല്ലാം പ്രൈവറ്റ് വീഡിയോസ് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ട് ഈ നാട്ടിലെ ഒരു പൊളിറ്റീഷ്യൻ പോലും കൈരവിനെതിരെ തിരിയാത്തതിന്റെ കാരണമെല്ലാം മനസ്സിലാവുന്നു. അതിലെ വീഡിയോസ് എല്ലാം ചെക്ക് ചെയ്യുന്നതിനിടയിൽ അവർക്ക് ആ ഫോറിൻ ലേഡി കൊല്ലപ്പെട്ടതിന്റെ വീഡിയോ എല്ലാം ലഭിക്കുന്നു. ആ വീഡിയോ പ്രോപ്പറായി ചെക്ക് ചെയ്തതിൽ നിന്നും ആ നാട്ടിലെ MLA ആയിട്ടുള്ള പ്രമോദാണ് ഈ കാര്യം ചെയ്തതെന്ന് അവർക്ക് വ്യക്തമായി തന്നെ മനസ്സിലാവുന്നു. കൂടാതെ ഈ ബോഡി അവിടെ നിന്നും ഡിസ്പോസ് ചെയ്യാനായി ആ നാട്ടിലെ SHOയും കൈരവിന്റെ ജോലിക്കാർ കൂടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നു. ഇതേസമയം ജയ് പൂവിന്റെ ബോഡിയെല്ലാം കാറിൽ കയറ്റിയപ്പോൾ മേലാസകലം ചോരയായതുകൊണ്ട് ഒരു ഹോട്ടലിലെല്ലാം കയറി തന്റെ മേലുണ്ടായിരുന്ന ചോരയെല്ലാം കഴുകിക്കളയുന്നു. ഈ കാര്യമെല്ലാം ചെയ്യുന്നതിനിടയിൽ തന്റെ അമ്മ കൊല്ലപ്പെട്ട അതേപോലെ തന്നെയാണ് ഭൂവും കൊല്ലപ്പെട്ടതെന്ന് ഫോണിലൂടെ പറയുന്നു. എന്നാൽ ജയ് ആരോടാണ് ഫോണിലൂടെ സംസാരിക്കുന്നത് എന്ന കാര്യമൊന്നും ഇപ്പോൾ വ്യക്തമാക്കുന്നില്ല. ജയ് തന്റെ ഡ്രസ്സെല്ലാം മാറിയ ശേഷം ആ ബോഡിയും വണ്ടിയുമെല്ലാം ഡിസ്പോസ് ചെയ്യാൻ പറ്റിയ സ്ഥലമെല്ലാം അന്വേഷിച്ചു പോകുന്നു. അവിടെ കച്ചിത് കൈരവിൻ്റെ കാസിനോയുടെ ബാൽക്കണിയിൽ നിൽക്കുന്ന സന്ധ്യയെയാണ് കാണിക്കുന്നത്. ഈ സമയം കൈരവ് സന്ധ്യയുടെ അടുത്ത് വന്നുകൊണ്ട് നിന്നോട് നിന്റെ എക്സിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്ന് വാൺ ചെയ്തിട്ടും നീ എന്തിനാണ് പോയത് എന്ന് ചോദിച്ചുകൊണ്ട് അവളോട് ദേഷ്യപ്പെടുന്നു. സന്ധ്യയാണെങ്കിൽ ഈ പ്രശ്നമെല്ലാം ഒഴിവാക്കി വിടാനായി ഓരോ കള്ളങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് കൈരവിൻ്റെ അടുത്ത് നിന്നും രക്ഷപ്പെടാനായി നോക്കുന്നു. എന്നാൽ കൈരവിന് നേരത്തെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് കൊണ്ട് അവൻ വളരെയധികം റഫായിക്കൊണ്ട് ആ ഓപ്പൺ സ്പേസിൽ വെച്ച് സന്ധ്യയുടെ കൂടെ ഫിസിക്കൽ റിലേഷൻഷിപ്പിലെല്ലാം പോകുന്നു. ജയ് ആരും കാണാതെ പൂവിൻ്റെ ബോഡിയും ആ വണ്ടിയുമെല്ലാം ഒരു പാറമടയിലെല്ലാം കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്ത് കളയുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ സ്റ്റേഷനിൽ സൈൻ ചെയ്യാൻ പോകുന്ന ദേവിനെയാണ് കാണിക്കുന്നത്. ഈ സമയം MLA പ്രമോദെല്ലാം വന്ന് SHOയെ ആദരിക്കുന്നത് കണ്ടതും നായകൻ അവിടുത്തെ കോൺസ്റ്റബിളിനോട് എന്താണ് വിശേഷം എന്ന കാര്യമെല്ലാം തിരക്കുന്നു. ഈ സമയം കോൺസ്റ്റബിൾ വികാസിനെ കൊന്ന പ്രതിയെ SHO രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ ഷൂട്ട് ചെയ്ത് കൊന്നുവെന്നും അതിനാണ് ഈ ആദരവെല്ലാം കൊടുക്കുന്നതെന്ന് നായകനോട് പറയുന്നു. എന്നാൽ SHO shoot ചെയ്ത് കൊന്നിരിക്കുന്നത് അജ്മലിന്റെ അനിയനാണ് എന്നറിഞ്ഞതും അവൻ ഈ ആഘോഷത്തിലൊന്നും പങ്കെടുക്കാത്ത പല്ലവിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ഇതെല്ലാം ഫേക്കാണെന്നും അജ്മലിന്റെ അനിയനും വികാസും തമ്മിൽ ഒരു പ്രശ്നം പോലുമില്ലെന്നും ഇത് ആ SHO സ്വയം ക്രിയേറ്റ് ചെയ്ത പണിയാണ് എന്ന കാര്യമെല്ലാം പറയുന്നു. എന്നാൽ പല്ലവി ആവട്ടെ അയാൾ തന്റെ സീനിയർ ആയതുകൊണ്ട് തനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പോലെ നിസ്സഹായിയായിരിക്കുന്നു. ഇത് കണ്ടത് നായകൻ തന്റെ കയ്യിൽ ദീക്ഷിത് ഏൽപ്പിച്ച ആ ഹാർഡ് ഡിസ്ക് എല്ലാം പല്ലവിക്ക് കാണിച്ചു കൊടുക്കുന്നു. ദേവ് തന്റെ കയ്യിൽ ഈ ഹാർഡ് ഡിസ്ക് വെക്കുന്നത് സേഫ് അല്ലെന്നും അതുകൊണ്ട് അത് പല്ലവിയോട് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് അവരുടെ കമ്പനിയുടെ ഡോക്യുമെന്റ്സ് എല്ലാം നോക്കുന്ന ഏട്ടത്തിയെയും ദേവിനെയുമാണ് കാണിക്കുന്നത്. ഈ സമയം ഏട്ടത്തി അവർക്ക് പൈസ കിട്ടാനായി എന്തെങ്കിലും മാർഗമുണ്ടോ എന്നറിയാനായി അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഡോക്യുമെന്റ്സും എടുത്ത് പരിശോധിച്ച് നോക്കുന്നു. ഈ സമയം ഏട്ടത്തിയുടെ തിരക്കൂടലെല്ലാം കണ്ടതും ദേവ് ജയ് ഗാംബ്ലിംഗ് നിർത്തിയെന്ന് പറഞ്ഞത് കള്ളം പറഞ്ഞതാണെന്നും ജയ്യുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന പൈസയെല്ലാം ഗാംബ്ലിംഗ് കമ്പനിക്കാർ എടുത്തുകൊണ്ട് പോയതാണെന്ന് ഏട്ടത്തിയോട് തുറന്നു പറയുന്നു. ഇത് കേട്ടതും ഏട്ടത്തിക്ക് വളരെയധികം വിഷമമെല്ലാം ആവുന്നു. അവർ ദേവിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അവിടെ വെച്ച് പൊട്ടിക്കരയുന്നു. അവിടെ ചെയ്ത് പൂവിനെ അന്വേഷിച്ച് നടക്കുന്ന BA ആണ് കാണിക്കുന്നത്. ഈ സമയം തന്റെ തൊട്ട് മുമ്പിലുണ്ടായിരുന്ന വണ്ടിയിൽ നിന്നും ജയ് ഒരു ഹോട്ടലിലേക്ക് ഇറങ്ങിപ്പോകുന്നത് കണ്ട് ബിക്ക് ജയ് മരിച്ചിട്ടില്ല എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. അവൾ സത്യം എന്താണെന്നറിയാനായി ജയ്യുടെ പിന്നാലെ നേരെ ആ ഹോട്ടലിലേക്ക് കയറി ചെല്ലുന്നു. അവൾ ആ റിസപ്ഷനിലെ സ്റ്റാഫിനെയെല്ലാം തന്റെ കയ്യിലുണ്ടായിരുന്ന അമ്പും വില്ലും വെച്ച് ഷൂട്ട് ചെയ്ത് കൊന്ന ശേഷം ജയ്യെ എയിം ചെയ്ത് വെച്ച ശേഷം അവനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ വേണ്ടി പറയുന്നു. ഈ സമയം ജയ് ഫോണിലൂടെ ഒരു വ്യക്തിയെ വിളിച്ചുകൊണ്ട് തന്നെ ബി അറ്റാക്ക് ചെയ്യുകയാണ് എന്ന കാര്യമെല്ലാം പറയുന്നു. അപ്പോഴാണ് നമുക്ക് ജയ് ഫോണിലൂടെ ഇത്രയും നേരം വിളിച്ചു പറഞ്ഞിരുന്നത് സന്ധ്യയോടായിരുന്നു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.